ഹായ് ഫ്രണ്ട്സ്, PSC WORLD മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ജമ്മു കാശ്മീരിനെ കുറിച്ചിട്ടുള്ള ആർട്ടിക്കിൾസിനെ കുറിച്ചിട്ടാണ് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീർ പുനഃസംഘടന ബിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? ജമ്മു കാശ്മീർ പുനഃസംഘടന ബിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചത് അമിത് ഷാ. ജമ്മു കാശ്മീർ പുനഃസംഘടന ബിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചതാരാണ്? അമിത് ഷാ. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീർ പുനഃസംഘടന ബിൽ രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 5. 2019 ഓഗസ്റ്റ് 5-നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാജ്യസഭ പാസാക്കിയത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ ലോകസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ ലോകസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-നാണ്. രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 5. അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്? ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9. 2019 ഓഗസ്റ്റ് 9-നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചതാരാണ്? അമിത് ഷാ. രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 5-നാണ്. ലോകസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭാഗമായി റദ്ദാക്കപ്പെട്ട ഭരണഘടനാ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭാഗമായി റദ്ദാക്കപ്പെട്ട ഭരണഘടനാ അനുച്ഛേദങ്ങളാണ് 370, 35A. 370, 35A എന്നിവയാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭാഗമായി റദ്ദാക്കപ്പെട്ട ഭരണഘടനാ അനുച്ഛേദങ്ങൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിനെ പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിളാണ് 370. എന്താണ് 370? ജമ്മു കാശ്മീരിനെ പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിളായിരുന്നു 370. ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത വർഷം 1949 ഒക്ടോബർ 17-നാണ്. 1949 ഒക്ടോബർ 17-നാണ് ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. എന്താണ് 370? ജമ്മു കാശ്മീരിനെ പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിളായിരുന്നു 370. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-നെ കുറിച്ച് വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-നെ കുറിച്ച് വ്യവസ്ഥകൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് 21. 21-ാം ഭാഗത്തിലാണ് ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-നെ കുറിച്ചുള്ള വ്യവസ്ഥകൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം. ഓക്കെ, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭാഗമായി റദ്ദാക്കപ്പെട്ട ഭരണഘടനാ അനുച്ഛേദങ്ങളാണ് 370-ഉം 35A-യും. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിളാണ് 370.
ആർട്ടിക്കിൾ 370 ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 1949 ഒക്ടോബർ 17-നാണ്. ഭരണഘടനയിൽ ആർട്ടിക്കിൾ 370-നെ കുറിച്ചുള്ള വ്യവസ്ഥകൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭാഗം ഏതാണ്? 21-ാം ഭാഗമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ ഏത് വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചത്? ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ ഏതു വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചത്? 370(1 ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ ഉപയോഗിച്ച വകുപ്പ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ജമ്മു കാശ്മീരിലെ സ്ഥിരതാമസക്കാർ ഒഴികെ മറ്റാർക്കും സംസ്ഥാനത്തെ സ്ഥിരമായി താമസിക്കാനോ സ്ഥാവര വസ്തുക്കൾ നേടാനോ പ്രയോജനപ്പെടുത്താനോ കഴിയില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 35A. എന്താണ് ആർട്ടിക്കിൾ 35A? Jammu കാശ്മീരിലെ സ്ഥിര താമസക്കാർ ഒഴികെ മറ്റാർക്കും സംസ്ഥാനത്തെ സ്ഥിരമായി താമസിക്കാനോ സ്ഥാവര വസ്തുക്കൾ നേടാനോ പ്രയോജനപ്പെടുത്താനോ കഴിയില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 35A. Article 35A രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏതു വർഷത്തിലാണ്? ആർട്ടിക്കിൾ 35A രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 1954 മെയ് 14-നാണ്. 1954 മെയ് 14-നാണ് ആർട്ടിക്കിൾ 35A രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് നോക്കാം. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ച ഭരണഘടനാ വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ ഏത് വകുപ്പാണ് രാഷ്ട്രപതി ഉപയോഗിച്ചത്? 370(1). ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാർ ഒഴികെ മറ്റാർക്കും സംസ്ഥാനത്തെ സ്ഥിരമായി താമസിക്കാനോ സ്ഥാവര വസ്തുക്കൾ നേടാനോ പ്രയോജനപ്പെടുത്താനോ കഴിയില്ല എന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 35A. Article 35A രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് 1954 മെയ് 14-നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ജമ്മു കാശ്മീരിനെ വേർതിരിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ജമ്മു കാശ്മീരിനെ വേർതിരിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 152. ആർട്ടിക്കിൾ 152 മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ജമ്മു കാശ്മീരിനെ വേർതിരിക്കുന്ന ആർട്ടിക്കിൾ. ജമ്മു കാശ്മീർ ഇപ്പോൾ ഒരു സംസ്ഥാനമല്ല, കേന്ദ്രഭരണ പ്രദേശമാണ്. പക്ഷേ ചോദ്യം ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ. ജമ്മു കാശ്മീരിൽ ഗവർണർ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന ജമ്മു കാശ്മീർ ഭരണഘടനയിലെ അനുച്ഛേദം. ജമ്മു കാശ്മീർ ഗവർണർ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന ജമ്മു കാശ്മീർ ഭരണഘടനയിലെ അനുച്ഛേദം 92. 92-ാം അനുച്ഛേദമാണ് ജമ്മു കാശ്മീർ ഗവർണർ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന ജമ്മു കാശ്മീർ ഭരണഘടനയിലെ അനുച്ഛേദം. അടുത്ത ക്വസ്റ്റ്യൻ. ജമ്മു കാശ്മീരിൻ്റെ ഭരണം ഇനി ഏത് ആർട്ടിക്കിളിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും? ജമ്മു കാശ്മീരിൻ്റെ ഭരണം ഇനി ഏത് ആർട്ടിക്കിളിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും?
ആർട്ടിക്കിൾ 239. ആർട്ടിക്കിൾ 239-നെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ജമ്മു കാശ്മീരിന്റെ ഭരണം. ഓക്കെ, കൂടി നമുക്ക് നോക്കാം. 152 എന്തായിരുന്നു? മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ജമ്മു കാശ്മീരിനെ വേർതിരിക്കുന്ന ആർട്ടിക്കിളായിരുന്നു. 92 ജമ്മു കാശ്മീർ ഗവർണർ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന ജമ്മു കാശ്മീർ ഭരണഘടനയിലെ അനുച്ഛേദമാണ്. ആർട്ടിക്കിൾ 239-നെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇനി മുതൽ ജമ്മു കാശ്മീരിന്റെ ഭരണം നടക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. അടുത്ത ക്ലാസ്സിൽ ലഡാക്കിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് പഠിക്കാം. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you friends.